ചിന്നക്കനാലിന് സമീപം ദേശീയപാതയിൽ യുവാക്കളുടെ അപകട യാത്ര. ബസിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ടായിരുന്നു യുവാക്കൾ സാഹസിക യാത്ര നടത്തിയത്. ബസിന്റെ മുകളിലും ഡോറിൽ തൂങ്ങിയും യുവാക്കൾ നടത്തിയ അപകട യാത്രയുടെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ബസിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ടായിരുന്നു യുവാക്കൾ സാഹസിക യാത്ര നടത്തിയത്. ബസിന്റെ മുകളിലും ഡോറിൽ തൂങ്ങിയും യുവാക്കൾ നടത്തിയ അപകട യാത്രയുടെ ദൃശ്യങ്ങളും പുറത്തുവന്നു. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള വാഹനത്തിലാണ് യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തിയത്. മദ്യവേനലവധിക്കാലത്തുൾപ്പെടെ ഇത്തരത്തിൽ ഗ്യാപ് റോഡിലും മറ്റും സാഹസിക യാത്ര നടത്തുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിച്ചിരുന്നു. ഇതോടെ മോട്ടോർ വാഹന വകുപ്പും പോലീസും പരിശോധന ശക്തമാക്കുകയും ചെയ്തു. ഇതിനുശേഷം ഇത്തരത്തിൽ സാഹസിക യാത്ര നടത്തുന്നവരുടെ എണ്ണം കുറഞ്ഞിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും ബസ്സിന് മുകളിൽ അപകടകരമായ വിധത്തിൽ യാത്ര നടത്തുന്നവരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. യുവാക്കൾ സാഹസിക യാത്ര നടത്തിയ പാതയിൽ മുൻപ് നിരവധി അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു.